ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ദാ ഇന്ന് നമുക്കൊരു ഫുൾ ചിക്കൻ ഗ്രേവിയോടുകൂടി കറിയാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു 4 മീഡിയം സവാള വെളിച്ചെണ്ണയിൽ പൊരിച്ച് കോരിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം, ഒരുപാട് വലിപ്പമില്ല, ഒരു ക്യാപ്സിക്കവും ഞാൻ ചെറുതായിട്ട് ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 തക്കാളി, അത് ചെറിയ തക്കാളി ആയതുകൊണ്ട് അത്യാവശ്യം നല്ല പുളിയുള്ള തക്കാളി ആയതുകൊണ്ടും ഒരു 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. അതിപ്പം വലിയ തക്കാളിയാണെങ്കിൽ 2 എണ്ണം മതിയായിരിക്കും. ഇത് നല്ല പുളിയുള്ള തക്കാളിയായിരുന്നു, അതാണ് ചെറിയ തക്കാളിയായിരുന്നു, അതാണ് ഇത്രയും എടുത്തത്. അതുപോലെ തന്നെ 1 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി അല്ലെങ്കിൽ 1.5 ഇഞ്ച്, അതുപോലെ ഒരു ബൾബല്ല പകുതി പീസ് വെളുത്തുള്ളി, അതിത്രയും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചാണ് ചേർത്തിരിക്കുന്നത്. മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സാക്കിയെടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ബാക്കിയുള്ള മസാലകളെല്ലാം നമുക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇത് വീട്ടിൽ പൊടിച്ച മസാലപ്പൊടിയാണ്, മീറ്റ് മസാലപ്പൊടി REEMS ഡേയിൽ കിടപ്പുണ്ട്. അത് പോയി നോക്കിയിട്ട് ആ ഒരു മസാലപ്പൊടി പൊടിച്ചെടുത്താൽ ഞാനുണ്ടാക്കിയ അതേ കറി നിങ്ങൾക്കും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് മന്തി മസാലയില്ലേ, മന്തി നമ്മൾ ഉണ്ടാക്കുമ്പം പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും. ആ ഒരു മസാല കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർക്കുമ്പം ഒരു അറബിക് ടേസ്റ്റ് വരും. അതൊരു 1.25 സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലൊരുപാട് നല്ല ഫ്ലേവറുണ്ട്, ആ ഒരു അറബിക് ടേസ്റ്റ് വരും. അതുപോലെ തന്നെ വലിയ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും അതിൻ്റെ ഒരു ഹാഫ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒറ്റ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1.25 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ ഒരു സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക്. അതുപോലെ മുളക് പൊടിക്ക് എരിവ് കൂടുതലാണെങ്കിൽ അതനുസരിച്ച് വേണം കുരുമുളക് എടുക്കാൻ. അപ്പോൾ ഒരു മീഡിയം 1 ഇഞ്ച് കറുവാപ്പട്ട, ഒരു 1/4 സ്പൂൺ ചെറിയ ജീരകം, 1/4 സ്പൂൺ വലിയ ജീരകവും ഒരു ഗ്രാമ്പുവും 2 ഏലക്കായും ചേർത്തിട്ടുണ്ട്. അതൊന്ന് ഞാൻ കല്ലേലൊന്ന് പൊടിച്ച് ചൂടാക്കിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചെറിയ കല്ലിൽ ഒന്ന് പൊടിച്ചെടുത്ത്. എന്നിട്ട് സവാള പൊരിച്ചില്ലേ, ആ എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അത് മസ്റ്റാണ്. സവാള പൊരിച്ച് കോരി ആ എണ്ണയ്ക്ക് നല്ല ടേസ്റ്റായിട്ടാണ് കറിയൊക്കെ വെക്കുമ്പോൾ. അത് നിങ്ങൾ സ്കിപ്പാവാതെ ചേർത്ത് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വിരുന്നുകാരൊക്കെ വരുമ്പം ഒരു വെറൈറ്റി കറി, ഒരു സ്പെഷ്യൽ അറബിക് ഡിഷ്. ഞാനിത് കുബൂസിൻ്റെ കൂടാണ് കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു. കാരണം ഗ്രേവിയോട് കൂടി കഴിക്കാൻ പറ്റിയ ഒരു ഫുൾ ചിക്കനാണ്. സെർവ് ചെയ്യുമ്പം നല്ല ഭംഗിയായിട്ടിരിക്കും. അതുപോലെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാനും പറ്റും. കുട്ടികൾക്കെല്ലാം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റുമാണ്. അപ്പോൾ അതാ നന്നായിട്ട് കൈ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സാക്കണം. ആ തക്കാളിയുടെ ചാറും നമ്മളാ പൊരിച്ച സവാളയില്ലേ അതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സായി എടുക്കണം. അതുപോലെ സവാള പൊരിക്കുമ്പോൾ ഒരുപാടങ്ങ് ബ്ലാക്ക് ആവുന്നിടം വരെ നോക്കി നിൽക്കണ്ട. എന്നാൽ മൊരിഞ്ഞ് ആ ഗോൾഡൻ കളറാകുമ്പം മാറ്റിയേക്കണം. അല്ലെ കറിക്ക് ആ കരിഞ്ഞ ആ ഒരു ടേസ്റ്റ് വരും. അത് ശ്രദ്ധിച്ചോണം കേട്ടോ സവാള പൊരിക്കുമ്പോൾ. ബാക്കിയെല്ലാം ഞാനതെല്ലാം കറക്റ്റിന് ഇട്ടതുപോലെ തന്നെ നിങ്ങളും അങ്ങനെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ചിക്കൻ കഴുകി നല്ല ക്ലീനാക്കി വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് ഫോർക്ക് വെച്ച് ഇന്ന് ഇങ്ങനെ കുത്തി കൊടുക്കാം. അതിൻ്റെ ആവശ്യമില്ല. ഈ കുക്കറിൽ ചെയ്യുന്നതുകൊണ്ട് എല്ലായിടവും നല്ലപോലെ മസാലയൊക്കെ പിടിച്ചോളും. അപ്പോൾ ഫുൾ ചിക്കനല്ലേ, അപ്പോൾ അതെല്ലാം ഒന്ന് നമുക്ക് എല്ലായിടവും ഒന്ന് എന്താ ഒന്ന് എണ്ണ പുരട്ടി കൊടുക്കുന്ന പോലെ നല്ലപോലെ ഒന്ന് എല്ലാ അരപ്പെല്ലാം മസാല എല്ലായിടവും ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് തേച്ച് പിടിപ്പിക്കണം നല്ല പോലെ. അതിനുശേഷം കുറച്ച് വെള്ളം, ചിക്കനിന് ഓൾറെഡി വെള്ളമുണ്ട്, എന്നാലും നമ്മൾ ചിക്കൻ വെക്കുമ്പം അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ ഞാൻ ആ പാത്രം ഉണ്ടല്ലോ, ഞാൻ ആ ചിക്കൻ പുരട്ടി ആ എണ്ണയൊന്നും പോകാതെ അതിൽ തന്നെ കുറച്ച് വെള്ളം എടുത്ത് കുറച്ചൊരു ഒരു ഗ്ലാസ് ഇല്ല, അപ്പോൾ അത്രയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ നിങ്ങൾ വെച്ചോണം. ഹൈ ഫ്ലെയിമിൽ ഫസ്റ്റ് വെക്കുക. വിസിൽ വരുമ്പം ഒന്ന് സിമ്മിലിട്ട് കുറച്ച് നേരം ഒരു 2-3 മിനിറ്റ് സിമ്മിലിട്ട് വേവിക്കുക. ചിക്കൻ എന്തോരം വേകാൻ നിങ്ങളുടെ കുക്കറിന് ടൈം എടുക്കുമോ അത്രയും ടൈം തന്നെ വേണ്ടി വരും. അപ്പോൾ ഒരുപാടങ്ങ് വേവിക്കണ്ട, പിന്നെ ഓപ്പൺ ചെയ്തിട്ട് വേണേൽ വെള്ളം ഉണ്ടെങ്കിൽ വറ്റിച്ചെടുക്കുക കേട്ടോ. കാരണം ഇതങ്ങ് എന്താ ആ ഒരു മൊത്തം അങ്ങ് അടന്നു പോകരുത്. അപ്പോൾ നമ്മൾ ആ ഫുൾ ചിക്കൻ വെച്ചതിൻ്റെ ഭംഗിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു ഫുൾ ചിക്കനോട് കൂടി കഴിക്കണമെങ്കിൽ ഓപ്പൺ ചെയ്തിട്ട് വെന്തില്ലെങ്കിൽ കുറച്ച് നേരം നമുക്ക് ഇത് സിമ്മിലിട്ട് വേവിക്കാം. വിസിൽ ഇടാതെ തന്നെ ഓപ്പൺ ചെയ്തിട്ട് വേണേൽ വീണ്ടും വെള്ളം വറ്റിക്കാനൊക്കെ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. ഇപ്പം ബാച്ചിലേഴ്സിന് അങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കാണ് അതൊക്കെ ശ്രദ്ധിച്ചോണമെന്ന് പറയുന്നത്, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നല്ല കുറുകിയ ഗ്രേവി ആകുമ്പോഴാണ് നിങ്ങൾ അത് സെർവ് ചെയ്യാവുള്ളൂ. ഈ ഒരു ടേസ്റ്റിൽ ഈ ഒരു അരപ്പിങ്ങനെ മസാല ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം, ആ ഒരു രീതിക്ക് വേണം നിങ്ങൾ സെർവ് ചെയ്യാൻ. അപ്പോൾ ഓക്കെ, thank you. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.